നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ പൊട്ടിയതും വേണ്ടാത്തതൊക്കെ കളഞ്ഞിട്ടുള്ള ഓടുണ്ടാവൂലേ? അപ്പൊ ഇങ്ങനത്തെ ഓട് അവിടെ ഇവിടെ ഒന്ന് ചാരി വെക്കണ്ട, ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള കൊച്ചുള്ളി, അപ്പൊ ചെറിയ ഉള്ളിയൊക്കെ നട്ട് വളർത്താൻ ഈ ഒരു സൂത്രം ചെയ്താൽ മതി. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ വെണ്ടയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ ചാനലിൽ കാണിച്ചതാണ് വെണ്ട വിത്ത് നടുന്നതൊക്കെ. ഇപ്പൊ കായ്ച്ചു നല്ലതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഒരുപാട് ഇല്ല, എന്നാലും നമുക്കൊരു നേരം കറി വെക്കാനുള്ള വെണ്ട കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഒക്കെ കുറച്ച് വലിപ്പമാകുമ്പോൾ തന്നെ ശരിക്കും വെണ്ട നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇങ്ങനെ ഇതിന്ന് ഒരു നാലഞ്ചെണ്ണം കിട്ടുള്ളൂ, എന്നാലും അത് കിട്ടുന്നില്ല, അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ വീഡിയോ കാണിച്ചതായിരുന്നു. പുറകിൽ കണ്ടോ ചേനി നട്ടിട്ടുണ്ട്. അപ്പൊ ചേനി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേന വിളവെടുക്കുന്ന വീഡിയോ കാണിക്കുന്നതായിരിക്കും. നടുന്ന വീഡിയോ നമ്മൾ ചാനലിൽ കാണിച്ചതായിരുന്നു. പിന്നെ നമ്മുടെ തക്കാളി കണ്ടോ, ഇതും ഞാൻ നട്ടതായിരുന്നു. ഇത് നമ്മൾ എടുക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ചെറിയ ഭാഗം കേടുന്നു. അപ്പൊ ഞാൻ ശരിക്കും എടുക്കൽ ഇതേപോലെ പച്ചയ്ക്ക് നിൽക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ചെനച്ച് വരുമ്പോൾ എടുക്കും കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചെറിയ ഈച്ചയും പ്രാണിയൊക്കെ വന്ന് കുത്തും. അപ്പൊ അതിന്റെ മുന്നേ തന്നെ നമ്മൾ പുകയില ഒക്കെ സോപ്പും വെള്ളം മിക്സ് ചെയ്ത് ഇട്ട് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഈ റൈനിങ് സീസൺ ആയതുകൊണ്ട് ചെറുതായിട്ട് കേടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ കുറച്ച് ഓടാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ചില ഓടിന്റെ മുക്കും മൂലയൊക്കെ പൊട്ടിയിട്ടുണ്ട്, എന്നാലും പ്രശ്നമില്ല. അപ്പൊ ഞാൻ അതിന്ന് വൃത്തിയുള്ള കുറച്ച് നല്ല ഓട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഓട് നമുക്ക് ഞാനൊരു നാല് ഓടാണ് കേട്ടോ എടുത്തത്. അപ്പൊ ഈ ഒരു ഓട് ഓരോ ഒരു ഓടിന്റെ ഒരു അതിന്റെ ആ ഒരു മൂലയിലേക്ക് ഒരു ഓട് ഇങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് നമുക്കൊരു കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഷേപ്പിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കും, വീണു പോകുന്നില്ല. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നാല് ഓടാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര ഓട് വേണമെങ്കിലും എടുക്കാം കേട്ടോ, പത്ത് ഓട് വരെ എടുക്കാം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ഷേപ്പിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാനിങ്ങനെ ചതുരത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം ഞാനിതാ ഇതുപോലെ ഇവിടെ ഒന്ന് നല്ലോണം ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മേലൊന്ന് കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ അടിവശത്തൊന്ന് രണ്ടായിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. എന്നാൽ കുറച്ചും കൂടി നല്ല ഇതിൽ നിൽക്കും. അപ്പൊ ഞാൻ കുറച്ച് കട്ടിയുള്ള കയറ് വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പൊ ഒന്ന് വെച്ചിട്ട് ഒന്നാണ് കേട്ടോ കെട്ടി കൊടുത്തിട്ടുള്ളത്, ഒന്ന് മാത്രമേ ചെയ്തിട്ട് ഒരു കയറ് വെച്ചിട്ടേ കെട്ടി കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിന്റെ സെന്ററിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കരിയില ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഓല ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി കുറച്ച് നന്ന നല്ലതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം അത്രയും മണ്ണ് നിങ്ങൾ നിറയ്ക്കേണ്ടി വരും. അപ്പം അങ്ങനെ നിറയ്ക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇടാം. പക്ഷെ ഇതുപോലെ ഓലയെ എന്തെങ്കിലും, ഇതിപ്പോ ഞാൻ നമ്മുടെ ഇവിടെ കവാത്തെടുത്ത സിൽവറിന്റെ ഇലയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പച്ചില അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അടിവശത്ത് ഇട്ട് കൊടുക്കുക. അത് മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് നിൽക്കും. നമ്മുടെ ചെടികൾക്ക് വേണ്ട നല്ലോണം നൈട്രജനൊക്കെ പച്ചിലേന്നൊക്കെ ലഭിക്കും. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും നല്ലത്. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു, നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്, ചക്കേൻ്റെ മടല്, കുരു, വേസ്റ്റൊക്കെ വെച്ചിട്ട്. അപ്പൊ ഞാൻ കുറേ നമ്മൾ ഈ ഒരു സമയമൊക്കെ ചക്കയായിരുന്നല്ലോ കഴിഞ്ഞ മാസം ഈ മാസമൊക്കെ ഭയങ്കരമായിട്ട് ചക്കേൻ്റെ മടലാണ്. അപ്പൊ വെറുതെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വലിച്ചെറിയുന്നേക്കാളൊക്കെ ഒത്തിരി നല്ലതാണ്. അത് ചെറുതായിട്ട് കൊത്തി നുറുക്കി മണ്ണിൽ, ഒന്നെങ്കിൽ ചട്ടിയിൽ മണ്ണിടുക, എന്നിട്ട് ആ ചക്കമടലിടുക, വീണ്ടും മണ്ണിടുക, വീണ്ടും ചക്കമടലിടുക. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ചക്കമടലിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വളമാവും, മണ്ണായിട്ട് ചേർന്ന് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പൊ അതൊരു രണ്ട് മൂന്ന് തവണ ഇതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ അങ്ങട് ഇട്ട് കൊടുത്ത് ഒന്ന് ലെവലാക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് ഒരു വളം വേണ്ട, ചാണകപ്പൊടിയോ അങ്ങനത്തെ യാതൊരു വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ നടാനുള്ള ഉള്ളി ഇങ്ങനെയാണ് ചെയ്ത് വെച്ചത്. ഞാനൊരു മൂന്നാലഞ്ച് ദിവസം മുന്നേ ചെയ്തതാട്ടോ, അത്രയും ആയിട്ടില്ല തോന്നുന്നുണ്ട്, മൂന്ന് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മളിങ്ങനെ തുണി നനയ്ക്കുക, അല്ലെങ്കിൽ പേപ്പർ നനയ്ക്കുക, എന്നിട്ടിങ്ങനെ നനഞ്ഞ തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ ഫുള്ള് മുള വരും കേട്ടോ. അപ്പൊ മുള വന്നത് നമുക്കിങ്ങനെ ഈ മണ്ണിലേക്ക് ഇങ്ങനെ അതിന്റെ വേര് ഭാഗം ഉണ്ടല്ലോ, അടിവശം ഇങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ നല്ല എളുപ്പമാണ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ. അപ്പൊ സവോളയാണെങ്കിൽ ഇങ്ങനെ നനച്ച് പൊതിഞ്ഞ് വെക്കുക, അപ്പൊ പെട്ടെന്ന് മുള വരും. ഞാനിങ്ങനെയാണ് കേട്ടോ പൊട്ടറ്റോ ഒക്കെ ചെയ്യാറ്. നടാനുള്ളത് ഇതുപോലെ നനച്ച് കവറിലും അതേപോലെ ചാക്കിലൊക്കെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുള നിറയും. അപ്പൊ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പൊ കണ്ടോ, ഒത്തിരി സ്ഥലമുണ്ട്, നമുക്ക് എത്ര വേണമെങ്കിൽ നടാട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചീരയൊക്കെ നടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇങ്ങനെ നട്ട് ചീര നട്ടതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു. എളുപ്പത്തിൽ നമുക്ക് ഒത്തിരി ചീര ഉണ്ടാവും ചെയ്യും. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ചട്ടിയോ വലിയതൊന്നും വേണ്ട, ഇതുപോലെ കല്ലാണെങ്കിലും ഇഷ്ടികയൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇച്ചിരി വെയിലുള്ള ഭാഗത്ത് വേണം നടാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതുപോലെ ഉള്ളി, പൊട്ടറ്റോ, തക്കാളി, വെണ്ട എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.